അപ്പോൾ ആദ്യമൊക്കെ എന്നോട് പെട്ടെന്ന് എനിക്ക് വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞിരുന്ന ആളാണ്. മൊബിലൈസ് ചെയ്ത് ചെയറിൽ ഇരുത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. വിഷ്ണുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു നമുക്ക് വീഡിയോ കാണിക്കാമെന്ന് പറഞ്ഞു വീണതിൻ്റെ. കാണിച്ചിട്ട് പിന്നെ എന്നോട് പിന്നെ ഇതേവരെ ഈ മൊമെൻറ്റ് വരെ ചോദിച്ചിട്ടില്ല വീട്ടിൽ പോകണം എന്നുള്ളത്. കാരണം ആ വീഴ്ചയുടെ നമ്മൾ വിഷ്വൽസ് കാണുന്ന ഒരു 3 ദിവസം കഴിഞ്ഞിട്ടാണ്. ആ വിഷ്വൽസ് കണ്ടപ്പോൾ I couldn't see even once. എടുത്തുകൊണ്ട് വന്ന രീതി ഒട്ടും ശരിയല്ലായിരുന്നു. കാരണം നമ്മൾ എടുത്തുകൊണ്ട് വരുമ്പോൾ ആക്ച്വലി ഇങ്ങനെയുള്ളവർക്ക് സ്പൈനിലൊക്കെ ഫ്രാക്ചർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ കൊണ്ടുവരുന്ന രീതി is very important. അതിനകത്ത് spinal injury, she was lucky. അതാണ് ഞാൻ I was telling her she's blessed. നമ്മൾ നമ്മളുടെ ജനങ്ങളെ കുറച്ചും കൂടി അവയർനെസ് ഉണ്ടാക്കണം that CPR എങ്ങനെ കൊടുക്കണം, how to carry a patient, ഇങ്ങനെ ഒരു ഫോൾ ഉണ്ടായാൽ എങ്ങനെ ഒരാളെ കൊണ്ടുവരണം. ഇപ്പോൾ നമുക്കിപ്പോൾ എത്രയോ പേഷ്യൻറ്റിനെ രക്ഷിക്കാൻ പറ്റുമെന്ന് അറിയാം. ഇപ്പോൾ നമ്മളൊക്കെ ഒരുപാട് പേഷ്യൻസിനെ കാണാറുണ്ട്, ഇവർ ജിമ്മിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ഓടാൻ പോകുമ്പോഴോ ഒക്കെ വീണ് മരിക്കുന്നു. അപ്പോൾ ഇമ്മീഡിയറ്റ് CPR hold ചെയ്ത് ആ ഹോസ്പിറ്റലിൽ എത്തുന്നവരെ CPRും ബ്രെത്തും കൊടുത്താൽ you can save the patient. എങ്ങനെയും വേഗം പബ്ലിക്കിലോട്ട് വന്ന് her day to day activities ചെയ്യണമെന്നൊരു ആഗ്രഹം കൊണ്ടായിരിക്കണം. She's a very positive woman, ഭയങ്കര പോസിറ്റീവ് എനർജി. അത് നമുക്ക് കാണാം. നമുക്ക് ഡേ വൺ വെരി കോപ്പറേറ്റീവ്. ഈ ഫസ്റ്റ് റിബ് പൊട്ടുക എന്ന് പറയുന്നത് അതൊരു മേജർ ഫോളിലുണ്ടെങ്കിൽ മാത്രമേ ഫസ്റ്റ് റിബ് പൊട്ടുള്ളൂ. അത് ഷോസ്, കാരണം നമ്മുടെ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് പ്രൊട്ടക്റ്റഡ് ആണ്. അവർ ഒരു മേജർ ഇവൻറ്റ്, ഒരു ട്രോമ ഉണ്ടായി കഴിഞ്ഞാൽ ആ ഇവൻറ്റ് അവർ മറന്നുപോകും, അവർ ബ്രെയിനിൽ അത് ഉണ്ടാവില്ല. അപ്പോൾ അതിന് മുമ്പുള്ളതോ ശേഷമൊക്കെ ഉള്ളതോ അവർക്കറിയാം, പക്ഷേ അതിന് മുമ്പുള്ള ആ ഒരു മോമെൻറ്റ് ദേ ഫോർഗെറ്റ്.
ഓക്കെ, ഇപ്പോൾ ചർച്ച ചെയ്തൊരു വിഷയം എന്ന് പറയുന്നത് ഉമാ തോമസിന്റെ വീഴ്ച തന്നെയായിരുന്നു. എല്ലാവരും വളരെ ഞെട്ടലോടെ കണ്ട സംഭവം. പക്ഷേ റിനെെ മെഡിസിറ്റിയിൽ എത്തിയതിന് ശേഷം അവരിപ്പോൾ സുഖം പ്രാപിച്ചിരിക്കുന്നു. എന്താണ് നിലവിലെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പറയാൻ പറ്റുന്നത്?
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളന്ന് വന്നപ്പോൾ ഉണ്ടായിരുന്ന ആ അവസ്ഥയും അന്നൊരു അബോധാവസ്ഥയിൽ വന്ന MLA ഇപ്പോൾ നിയർലി 3 വീക്സ് കഴിഞ്ഞു, 3 ആഴ്ച കഴിഞ്ഞിട്ട് ഇപ്പോൾ വളരെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. She can do all her needs, എല്ലാം തന്നെത്താനെ ചെയ്യാം. കുറച്ച് സപ്പോർട്ട് വേണം. She needs ഒന്ന് നടക്കാനൊരു സപ്പോർട്ട്, മൈൽഡ് സപ്പോർട്ട്. പിന്നെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യുന്നുണ്ട്. She can have bath again with support, കുളിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്, നന്നായിട്ട് സംസാരിക്കും ആൻഡ് ടേക്കിംഗ് ഓൾ മീൽസ്. ഫുഡിനൊന്നും ഒരു പ്രശ്നമില്ല, നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നു. I mean almost നോർമൽസിയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. Only thing she needs is some rehabilitation. നൈറ്റിൽ she needs A BiPAP. ആ ലങ്സിന് നല്ലൊരു കൺട്യൂഷൻ ഉണ്ടായിരുന്നു, പറഞ്ഞാൽ ചതവുണ്ടായിരുന്നു. അപ്പോൾ അതിന് she is on BiPAP in the night. പിന്നെ നമ്മൾ സപ്പോർട്ടീവ് മെഷേഴ്സ് ലൈക്ക് സപ്പോർട്ടീവ് ഈ തെറാപ്പീസ് ഉണ്ട്, rehabilitation therapies, that is occupational therapy, physiotherapy, psychotherapy, then respiratory therapy. ഇതെല്ലാം സൈമിൾട്ടേനിയസ്ലി ഡെയിലി പല പ്രാവശ്യവും നടക്കുന്നുണ്ട്. Every 2 hours, 3 hours, 4 hours ഒക്കെയാണ് ചെയ്യുന്നത്. So that she's getting well very fast.
Uma Thomas കാണിക്കുന്ന ഒരു ധൈര്യം ഉണ്ടല്ലോ, അവരെ റിക്കവറി ആവാനാണെങ്കിലും ചികിത്സയോടുമൊക്കെ അവർ കാണിക്കുന്ന ഒരു ധൈര്യം, അതേക്കുറിച്ചൊരു ഡോക്ടർ എന്ന നിലയിൽ എന്താണ് ഫീൽ ചെയ്തിട്ടുള്ളത്?
അതായിരിക്കും one of the big factors for her fast recovery. പെട്ടെന്നിങ്ങനെ ഒരു മാറ്റമുണ്ടാവാൻ ഒരു കാരണം അതായിരിക്കണം ഡെഫിനറ്റ്ലി. സി, നമ്മളുടെ ഒരാൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്കും വളരെ സന്തോഷമാണ് to and we will also get that energy to drive fast. So that is a way I think she is very very positive woman and lady set, and she wants to be with the people. ജനങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കണം എന്ന് ആഗ്രഹമുള്ളത് എന്നും അതാണ് ആഗ്രഹം. അപ്പം അങ്ങനെയുള്ളൊരു ആഗ്രഹമുള്ള ഒരാളാവുമ്പോൾ അവർക്ക് എങ്ങനെയും വേഗം പബ്ലിക്കിലോട്ട് വന്ന് her day to day activities ചെയ്യണം എന്നൊരു ആഗ്രഹം കൊണ്ടായിരിക്കണം. She's a very positive woman, ഭയങ്കര പോസിറ്റീവ് എനർജി. അത് നമുക്ക് കാണാം. നമുക്ക് ഡേ വൺ വെരി കോപ്പറേറ്റീവ്, നമ്മൾ പറയുന്നതെല്ലാം ചെയ്യും. അതും വളരെ സഹിഷ്ണുതയോടുകൂടി വളരെ ടോളറൻസോടുകൂടി തന്നെയാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുമ്പോഴൊക്കെ ചെയ്യുന്നത്. And very cooperative person.
ഏകദേശം മൂന്നാളോളം ഉയർച്ചയിൽ നിന്നാണ് താഴെ വീണിട്ടുണ്ടായിരുന്നത്. ആ വീഴ്ച തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് രക്തം വാർന്നു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കാണിച്ചൊരു റിക്കവറി ഉണ്ടല്ലോ, അത് വളരെ പെട്ടെന്നായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അതിൽ റിനെെ മെഡിസിറ്റി വഹിച്ചൊരു പങ്കിനെക്കുറിച്ചും ഡോക്ടേഴ്സിൻ്റെ സേവനങ്ങളും അതിനെക്കുറിച്ചൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്.
കറക്റ്റ്. അത് അന്നത്തെ ഒരു വീഴ്ച നമ്മൾ ഒരു 3 ഡേയ്സ് കഴിഞ്ഞിട്ടാണ്, I think Sunday 29 Sunday evening ഒരു 6 കഴിഞ്ഞപ്പോഴാണ് ഇവിടെ വരുന്നത്. വന്ന ഉടനെ തന്നെ നമ്മൾ എമർജൻസിയിൽ കൊണ്ടുവന്ന് ആസ് I think വന്നപ്പോൾ തന്നെ അർദ്ധാബോധാവസ്ഥയിലായിരുന്നു. I think നമ്മളൊരു GCS score എന്ന് പറയും, അത് ആ പേഷ്യൻ്റെ കോൺഷ്യസ് ലെവൽ നോക്കുന്നൊരു സ്കോറാണ്. Out of 15 she was on 7 or 6 or 7 if I remember. അപ്പോൾ അത് നല്ലൊരു സ്കോറല്ല. ഇമ്മീഡിയറ്റ്ലി നമ്മുടെ emergency team was very good. Doctor Kalyani, നമ്മുടെ emergency physician was there. She immediately intubated her എന്ന് പറഞ്ഞാൽ വെന്റിലേഷനിൽ ആക്കി. That was one of the major factor. അപ്പോൾ early intubation will prevent any brain damage. അത് ഒരു നമ്മുടെ ഒരു സക്സസ് സ്റ്റോറിയുടെ ഫസ്റ്റ് സ്റ്റെപ്പായിരുന്നു. എന്നിട്ടാണ് അടുത്ത ലെവലിലോട്ട് CTക്ക് പോയതും ബാക്കിയുള്ള ഇൻവെസ്റ്റിഗേഷൻസും ബ്ലഡും ബാക്കിയെല്ലാം നോക്കുന്നതും. അപ്പോൾ ആ സ്കോറ് കുറഞ്ഞപ്പോൾ തന്നെ ആ ഒരു right decision at the right moment എടുത്തത് വെരി പവർഫുൾ ഡിസിഷൻ. ആൻഡ് അതുകൊണ്ടാണ് ഈ ഇവൻറ്റിൻ്റെ ടേൺ അറൗണ്ട് ഉണ്ടായതെന്ന് ഞാൻ പറയാം. Of course it's a team work. എല്ലാവരും lot of doctors involved, lot of hard work is there. നമ്മളിത് പറയുമ്പോൾ ഇപ്പോൾ ഞാനൊരു 21 ഡേയ്സ് കഴിഞ്ഞ് ഞാനിത് പറയുമ്പോൾ വളരെ സന്തോഷവും വളരെ പിന്നോട്ടും വളരെ ചാരിതാർത്ഥ്യമുള്ളൊരു കാര്യമാണ്. പക്ഷേ അതല്ല, lot of hard work, lot of stress was involved. ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് കടന്നുകൂടിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ then progressively നമ്മളൊരു I think 9th ഡേയോ 10th day ആണെന്ന് തോന്നുന്നു, we removed her from the ventilator, successfully removed. We didn't need to reintubate. അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്. പിന്നെ rehabilitation, she had lot of other comorbidities എന്ന് പറഞ്ഞാൽ ലങ്സിലൊക്കെ നല്ല ചതവുണ്ടായിരുന്നു. Prevention of infection was a big major challenge for us. അപ്പോൾ ഇൻഫെക്ഷൻ വരാതിരിക്കാനായിട്ട് നമ്മളൊരു ICU complete, we have അങ്ങനെ 10 മൾട്ടിപ്പിൾ ICUs ആണ് നമ്മളുടെ, 6 ബെഡ്സ് ടു 12 ബെഡ്സിൻ്റെയും 16 ബെഡ്സിൻ്റെയും പല പല ICUകളാണ്. അപ്പോൾ വൺ ICU of ഒരു 10 ബെഡ്സിൻ്റെ ICU was dedicated for her, nobody else was allowed. അതാണ് അതിനകത്തൊരു important factor to prevent infection. കാരണം അവിടെ ഞാൻ സ്ട്രിക്റ്റായിട്ട് ഡയറക്ഷൻസ് കൊടുത്തിരുന്നതാണ്, വേറെ ഒരു ആളും other than the treating doctors and the ancillary team എന്ന് പറഞ്ഞാൽ ഫിസിയോതെറാപ്പി ഓർ ഫീഡിങ് ഓർ ഇങ്ങനെയുള്ളവരല്ലാണ്ട് അവിടെ കയറാനേ പാടില്ല എന്നുള്ള സ്ട്രിക്റ്റ് ഡയറക്ഷൻ, സോ that നമ്മൾ കാരണം ഇനിയൊരു ഇൻഫെക്ഷൻ ഉണ്ടാവരുതെന്ന് പറഞ്ഞിട്ട്. ആൻഡ് അതൊരു മിറക്കിളാണ് ശരിക്കും. And she didn't have any infection and we gave one of the best antibiotics on cover. And അതൊക്കെ പിന്നെ ഒരു ടീം വർക്ക് അതിനകത്ത്. She was admitted under Doctor Michel, he was a neurosurgeon. Then ഞങ്ങളുടെ critical care head Doctor Gautam, pulmonology Doctor Subin, orthopaedics Doctor Babu, then ophthalmology, plastic surgery, lot of people are involved. അപ്പോൾ എനിക്ക് പേരെടുത്ത് പറയും, ഇഷ്ടം മേലെ പേര് എല്ലാവരും ഡെയിലി ഒന്ന് നോക്കുമായിരുന്നു. അതേമാതിരി ഫീഡിങ് ഒരു മേജർ ത്രെട്ടായിരുന്നു. കാരണം ആസ്പിറേഷൻ ന്യൂമോണിയ ഉണ്ടാവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ feeding team was all the round. Anju means Anju is the feeding speech therapist specialist. അപ്പോൾ ഫീഡിങ്ങിൻ്റെ ഹെഡ് ചെയ്യുന്നത് അഞ്ജു ആണ്. Anju was day and night she was here. നൈറ്റിൽ വന്നിട്ടായാലും അങ്ങനെ ഒരു അതേമാതിരി കെയർ കൊടുത്തിട്ട് ആണ് ഈ ലെവലിൽ നമ്മൾ എത്തിയത്. അപ്പോൾ അതിനകത്ത് ലോട്ട് ഓഫ് പീപ്പിൾ, ഇതിനകത്തൊരു ഹാർഡ് വർക്ക് എന്ന് ഞാൻ പറയുമ്പോൾ ഭയങ്കര ഒരു സ്ട്രെസ്സോട് കൂടിയിട്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചു. വിത്തൗട്ട് അതിനകത്ത് നമ്മൾ വേറെ ഒന്നും നോക്കിയിട്ടില്ല, നമ്മുടെ ടൈമോ നമ്മളുടെ ഒരു കാര്യവും ശ്രദ്ധിക്കാതെയാണ് we just did 100% or I would say more than 100% for our MLA. ഞങ്ങളുടെയും കൂടി ഇവിടുത്തെ MLA ആണ് ഉമ തോമസ്.
അതുപോലെ തന്നെ സാർ ഇപ്പോൾ പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ട് എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നുള്ളത്. എന്തായാലും ആ സമയത്ത് അങ്ങനെ വരുമ്പോൾ ഒരു ടെൻഷൻ എന്തായാലും ഉണ്ടാകും, കെയർ ചെയ്യുന്നത് കാര്യങ്ങളിലടക്കം. ആ സമയത്ത് ഈ ചികിത്സ നൽകുന്നതിൽ കൂടിയും ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നൊരു ടെൻഷൻ എന്തായിരിക്കും?
സി, ഇപ്പോൾ എല്ലാം നന്നായി വന്നു, good, thank God. ഞാൻ എപ്പോഴും പറഞ്ഞത്, സി, നമ്മൾ എന്തൊക്കെ ചെയ്താലും there should be somebody from top. നമുക്കൊരു ബ്ലെസ്സിങ് ഇല്ലാണ്ട് നമ്മളിന്നും പ്രാർത്ഥിച്ചിട്ടൊക്കെ അത് എന്ത് കാര്യങ്ങൾ, കാരണം things can go round anyway. ഇപ്പോൾ ഏത് സൈഡിലോട്ടും പോവാം. അപ്പോൾ ആ വീഴ്ചയുടെ നമ്മൾ വിഷ്വൽസ് കാണുന്ന ഒരു 3 ദിവസം കഴിഞ്ഞിട്ടാണ്. ആ വിഷ്വൽസ് കണ്ടപ്പോൾ I couldn't see even once, that was ഒരു ഗാസ്റ്റ്ലി ഫോൾ. ഭയങ്കര ഒരു ഹൊറൻഡസ് എന്ന് ഞാൻ പറയും. അത് പിന്നെ അങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയം വരും. അതൊക്കെ കണ്ടിട്ട് പിന്നെ ഇനി എങ്ങനെയാവും? സി, നമുക്കിതൊക്കെ സൂപ്പർഫിഷ്യൽ സ്കാൻ വഴിയാണ് കാണുന്നത്. ചതവുണ്ട്, റിബ്സ് ഉണ്ട്. ഈ റിബ്സിൽ റൈറ്റ് സൈഡിൽ 3 റിബ്സിനാണ് ഫ്രാക്ചർ ഉള്ളത്. ഈ first rib of both sides was broken. ഈ ഫസ്റ്റ് റിബ് പൊട്ടുക എന്ന് പറയുന്നത് അതൊരു മേജർ ഫോളിലുണ്ടെങ്കിൽ മാത്രമേ ഫസ്റ്റ് റിബ് പൊട്ടുള്ളൂ. അത് ഷോസ്, കാരണം നമ്മുടെ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് പ്രൊട്ടക്റ്റഡ് ആണ്. നമ്മുടെ ഇവിടുത്തെ റിബ്സ് എല്ലാം ഫ്രയബിൾ ആണ് എന്ന് പറഞ്ഞാൽ പൊട്ടാൻ സാധ്യത എപ്പോഴും എല്ലാവർക്കും ഫ്രാക്ചറൊക്കെ അവിടെയാണ് വരുന്നത്. കാരണം ഇത് പ്രൊട്ടക്റ്റഡ്, നേരെ പോയി ഇടിക്കുന്നതാണ്. പക്ഷേ ഇവിടെ നമുക്ക് ക്ലാവിക്കളും ഇതെല്ലാം നല്ല ബോൺസൊക്കെ, ബിഗ് ബോൺസൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ട് it's not easy to break. അപ്പോൾ ഫസ്റ്റ് റിബ് പൊട്ടുക എന്ന് പറയുന്നത് that's A major fall. അതാണ് അതിൻ്റെ ഗ്രാവിറ്റി കാണിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ നമുക്ക് ലങ്സിലുണ്ടാവുന്ന ട്രോമ is huge. അപ്പോൾ ലങ്സിൽ ബ്ലഡ് കുറേ ഹെമറ്റോമ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ കുറച്ച് രക്തം സോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അർദ്ധ അബോധാവസ്ഥയിൽ വന്നപ്പോൾ ഈ കൊണ്ടുവന്നപ്പോഴൊക്കെ കുറച്ച് ആസ്പിറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അതൊക്കെ അന്ന് രാത്രി തന്നെ I think by 2 o'clock in the night we did a bronchoscopy the same day. That was 29th നൈറ്റിൽ വന്നു, 30th early morning 2 o'clock itself we did a bronchoscopy. ആ ബ്രോങ്കോസ്കോപ്പി ഒക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് ഞാനും ഒന്ന് വീട്ടിലോട്ട് പോയത്. അപ്പോൾ that's pulmonology team, critical care team, the whole team was here. എല്ലാം the full team was. അപ്പോൾ നമ്മളൊരു ആ ഒരു കോഡ് ആക്ടിവേറ്റ് ചെയ്തു. Everybody was here and it was a team work. Full nursing staff, everybody was there. And meanwhile നമുക്ക് ഗവൺമെൻറ് പറഞ്ഞ board, medical board under doctor eminent doctor Jayakumar from Kottayam Medical College, he also had come down. അവരുടെ ടീം വന്നിട്ടുണ്ടായിരുന്നു. അവരും വന്ന് they vouched on what we are doing. നമ്മൾ ചെയ്യുന്നത് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ അവരും പറഞ്ഞത്. They were happy with whatever we had done. കാരണം ആ സമയമാകുമ്പോഴേക്കും നമ്മളൊന്ന് സ്റ്റെബിലൈസ് ചെയ്തായിരുന്നു, പേഷ്യൻറ്റിനെ സ്റ്റെബിലൈസ് ചെയ്തു. രാത്രി അവർ വന്നപ്പോൾ ഒരു 11:30 ഒക്കെ ആയി കാണണം. അപ്പോഴേക്കും നമുക്കൊരു 6 hours സമയം കിട്ടി. നമ്മളപ്പോഴേക്കും സ്റ്റെബിലൈസ് ചെയ്തു, പേഷ്യൻറ്റിനെ ICUലാക്കി ആൻഡ് വെന്റിലേഷനിലാണ്. പിന്നെയാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ പോയത്. ലൈക്ക് ഫീഡിങ്ങിൻ്റെ കാര്യം, റൈൽസ് ട്യൂബ് ഫീഡിങ്സ് ആയിരുന്നു, അത് കൊടുക്കുന്നു ആൻഡ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു, ബ്രോങ്കോസ്കോപ്പി ചെയ്യുന്നു. അപ്പോൾ അതെല്ലാം ആ ഒരു ടൈംലി തന്നെയാണ് പോയിരിക്കുന്നത്. Everything, there was no flaw in it.
എപ്പോൾ ആശുപത്രി വിടാൻ പറ്റും, അതിനെക്കുറിച്ചൊക്കെ പറയാറായോ?
See, actually speaking, നമുക്ക് വേണമെങ്കിൽ if they can do എന്ന് പറഞ്ഞാൽ ഈ rehabilitation is a major part. So ഇങ്ങനെ ഒരു മേജർ ട്രോമ വരുന്ന കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് സപ്പോർട്ടീവ് തെറാപ്പീസാണ് കൊടുക്കേണ്ടത്. കാരണം ട്രോമ, ഇങ്ങനത്തെ ഒരു trauma, actually she doesn't remember that event. അതിപ്പോൾ നമ്മൾ ആരായാലും പൊതുവേ നമ്മൾ പേഷ്യൻസിൽ കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഒരു മേജർ ഇവൻറ്റ്, ഒരു ട്രോമ ഉണ്ടായി കഴിഞ്ഞാൽ ആ ഇവൻറ്റ് അവർ മറന്നുപോകും. അവർ ബ്രെയിനിൽ അത് ഉണ്ടാവില്ല. അപ്പോൾ അതിന് മുമ്പുള്ളതോ ശേഷമൊക്കെ ഉള്ളതോ അവർക്കറിയാം. പക്ഷേ അതിന് മുമ്പുള്ള ആ ഒരു മോമെൻറ്റ് ദേ ഫൊഗെറ്റ്. അത് നല്ലൊരു കാര്യമാണ്, അതൊരു ബ്ലിസ്സാന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്തെന്ന് വെച്ചാൽ അതുണ്ടെങ്കിൽ നമ്മളെപ്പോഴും നമ്മൾ രാത്രിയൊക്കെ ചാടി എണീക്കും, അയ്യോ എനിക്കിങ്ങനെ അല്ലെങ്കിൽ they will be scared about it life long. അപ്പോൾ അതൊരു ദൈവം തന്നിരിക്കുന്നൊരു ബ്ലിസ്സായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്, that you will forget that moment. അപ്പോൾ അത് ഓർമ്മയില്ല അപ്പോൾ അത്
ആ വീണ സന്ദർഭം ഓർമ്മയില്ല.
ആ വീണ ആ മോമെൻറ്റ് ഓർമ്മയില്ല. അവിടുന്ന് ഡ്രസ്സ് ചെയ്ത് പോകുന്നത് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ആ മോമെൻറ്റ്, ആ ഒരു അവിടെ ഒരു കട്ടിങ് വന്നിട്ടുണ്ട്. That's what she says. അതിപ്പോൾ when we ask other patients also the same thing. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഗവർണർ വന്നപ്പോഴും governor had a fall, the Kerala governor വന്നപ്പോഴും he had a fall in Goa. പുള്ളി ഇത് തന്നെ പറഞ്ഞത്, he was totally unaware. ആ ഒരു മോമെൻറ്റ് he forgot. പുള്ളി he had A ബൈക്കിൽ നിന്നാണ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായത്. He doesn't remember that moment. അപ്പോൾ generally it is like that. അപ്പോൾ ആ ഒരു മോമെൻറ്റ് ഇല്ലാത്തത് തന്നെ ഒരു ഭാഗ്യമാണ് ശരിക്കും പറഞ്ഞാൽ. So if not for that, rehabilitation ഇല്ല, റീഹാബിലിറ്റേഷൻ വീട്ടിൽ ചെയ്യാമെന്നുണ്ടെങ്കിൽ, കാരണം അത് ഇത്രയും പേര് ഇൻവോൾവ് ആണ്, lot of team is involved. ഈ ഓക്യുപ്പേഷണൽ തെറാപ്പി എന്ന് പറഞ്ഞാൽ അവർ നമ്മളുടെ എല്ലാ ആസ്പെക്റ്റും നോക്കുന്നതാണ്. അൺലൈക്ക് ഫിസിയോതെറാപ്പി, ഫിസിയോതെറാപ്പി നമ്മുടെ മസിൽ, നമ്മൾ ആക്ഷൻ ഒക്കെ ചെയ്യാന്നുള്ളതാണ്, നമ്മുടെ മൂവ്മെൻറ്റ് ഒക്കെയാണ് അവർ നോക്കുന്നത്. Occupational therapy takes you to our habits and routines. നമ്മൾ ഏത് രീതിയിലാണോ ആ ലെവലിലോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഓക്യുപ്പേഷണൽ തെറാപ്പി. അപ്പോൾ അതൊക്കെ നമ്മൾ സംയോജിച്ച് കൊണ്ടുപോകുമ്പോൾ അതിന് ഇത്തിരി സമയമെടുക്കും അത് ഒരു നോർമൽസിയിലോട്ട് വരാനായിട്ട്. But she is near normal, near normal. But then rehabilitation, if they can continue at home, which is a little task, കാരണം ഇവരെല്ലാവരെയും കോർഡിനേറ്റ് ചെയ്ത് വീട്ടിൽ പോയി ചെയ്യാനായിട്ട് I don't know how far it will be possible. Otherwise she can be discharged. അപ്പോൾ നമ്മൾ മേ ബി ഒരു 1 week, 10 days she may be able to go home.
അതുപോലെ തന്നെ വീണിരിക്കുന്ന ഒരു MLA ആണ്, ജനപ്രതിനിധിയാണ്. ഒരുപാട് ആളുകൾ കാണാൻ വരും, ജനങ്ങളാണെങ്കിലും നേതാക്കളാണെങ്കിലും പ്രതിനിധികളാണെങ്കിലും ഒക്കെ വരുന്നുണ്ടാവും. അതുപോലെ ഉമ തോമസ് ഇപ്പം തന്നെ പലരെയും കാണണം എന്നുള്ളത് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു കോർഡിനേഷൻ, അതായത് ഇവരെയൊക്കെ അതുപോലെ തന്നെ മാനേജ് ചെയ്യും ഒക്കെ വേണമല്ലോ, അതൊക്കെ എത്രത്തോളം ശ്രമകരമായിരുന്നു ഹോസ്പിറ്റലിനെ സംബന്ധിച്ച്?
അതൊരു വലിയ ടാസ്ക് ആയിരുന്നു ഇനിഷ്യലി. എന്ന് വെച്ചാൽ lot of pressures. ഞാനിപ്പോൾ പേരെടുത്ത് പറയുന്നില്ല, പൊളിറ്റീഷ്യൻസ് ആയാലും എവറിബഡി, അവർക്കൊക്കെ വന്ന് കാണണം എന്നുണ്ടായിരുന്നു. അപ്പോൾ we have made it very strict that nobody could see the patient even after shifting. നമ്മൾ ICUന്ന് റൂമിലാക്കിയപ്പോഴും നമ്മൾ ആദ്യമേ പറഞ്ഞു, she cannot be seen. ഒരു സെക്കൻഡറി ഇൻഫെക്ഷൻ വരാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ ബിഗ്ഗസ്റ്റ് ചാലഞ്ച് ആൻഡ് ടാസ്ക്. അത് എല്ലാവരും കോപ്പറേറ്റ് ചെയ്തു. ഒരാൾ വന്നിട്ടും പലരും ഇവിടെ വന്നു. ഇപ്പോൾ എൻ്റെ ഈ റൂമിൽ തന്നെ വന്നിട്ടായിരുന്നു പലരും. ഇപ്പോൾ I don't want name, ministers ആയാലും ആരായാലും. അപ്പോൾ അവരിവിടെ വന്നിട്ട് I used to make video call and make them speak ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ. അപ്പോൾ video call is not an issue. അപ്പോൾ അവർക്കും ഹാപ്പിയായി. അപ്പോൾ വീഡിയോ കോളിൽ പലരും സംസാരിച്ചു. പലരും അവിടെ പോയി റൂമിൽ കയറാതെ പുറത്ത് നിന്ന് അവരുടെ ഫാമിലി മെമ്പേഴ്സിനോടൊക്കെ സംസാരിച്ചു പോന്നു. അതൊക്കെ സീനിയർ ആയിട്ടുള്ള ലെവലിലുള്ളവരൊക്കെ അങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. Nobody intruded into us. ആരും പറഞ്ഞില്ല ഞങ്ങൾക്ക് കാണണം എന്നൊന്നും ആരും പറഞ്ഞില്ല. പക്ഷേ when once she was relaxed from all these things, ഇപ്പോൾ പതുക്കെ ആളുകൾ വരാൻ തുടങ്ങി. But we are not enforcing too many People visitors. കാരണം ഇപ്പോൾ പതുക്കെ വേദനകളൊക്കെ ഉണ്ട്, ചെറിയ വേദന. അപ്പോൾ മേ ബി സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്, ഒരുപാട് നേരം ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് നേരം കിടക്കാൻ, കൂടുതൽ കിടക്കാനൊക്കെ തന്നെ പറഞ്ഞിരിക്കുന്നത്. ബട്ട് അതർവൈസ് അതൊരു സ്ട്രെസ്ഫുൾ മോമെൻ്റ് ആയിരുന്നു. പക്ഷേ we could handle everything cool.
ഇതിനിടയിലും തൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടോ, ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും? അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടാവുമല്ലോ.
ഡെഫിനറ്റ്ലി അത് she was always anxious about it. കാരണം അത് എപ്പോഴും I think ഒരു political person will be always anxious about her what future. കാരണം ഇനി എന്തുണ്ടാവും, what will people think, ഇതൊക്കെ ആയിരിക്കണം ഉള്ളിലുള്ളതെന്ന് തോന്നുന്നു. But she was very active and people have received her so well. And അവരുടെ പ്രാർത്ഥനയായിരിക്കണം ഇത്. I think the whole
എപ്പോഴും ഓടി നടന്ന് ചെയ്യുന്ന ഒരാളാണ്, ആളുകളുടെ ഇടയിൽ എപ്പോഴും ഉണ്ടാകുന്ന ആളാണ്. അപ്പോൾ ആ ഒരു കൺസേൺ എപ്പോഴും പറയുന്നുണ്ടാവുമായിരിക്കും അല്ലേ?
കറക്റ്റ്, അതൊക്കെ ഉണ്ടായിരുന്നു ഡെഫിനറ്റ്ലി. അങ്ങനെയുള്ള ഒരാളെ നമ്മൾ പെട്ടെന്ന് പിടിച്ചൊരു റൂമിലിടുമ്പോൾ അവർക്കും ഭയങ്കര സഫോക്കേഷൻ ആയിരുന്നു. She was feeling like പെട്ടെന്ന് നമ്മൾ പുറത്തിറങ്ങാൻ പാടില്ല, ആളുകളായിട്ട് കാണാൻ പാടില്ല, because she was living with the people. ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ഒരാളെ പിടിച്ച് നമ്മൾ അകത്തിടുമ്പോൾ ആദ്യം അതുകൊണ്ടുള്ള കുറച്ച് ഇതുണ്ടായിരുന്നു. But then she understood. അപ്പോൾ ആദ്യമൊക്കെ എന്നോട് പെട്ടെന്ന് എനിക്ക് വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞിരുന്ന ആളാണ്. അങ്ങനെയാണ് ഞാൻ ആ സംഭവം ഉണ്ടായത്. ഒരു I think വെന്റിലേഷനിൽ നിന്ന് മാറ്റി ഒരു second or third day if I remember mobilise ചെയ്ത് ചെയറിൽ ഇരുത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ her son was there, Vishnu, he's a dental surgeon. വിഷ്ണുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു നമുക്ക് ആ വീഡിയോ കാണിക്കാം എന്ന് പറഞ്ഞു വീണതിൻ്റെ. അപ്പോൾ ഒരു അപ്രഹെൻഷനോട് കൂടിയാണെങ്കിൽ കൂടി ഞാൻ പറഞ്ഞു കാണിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കാണിച്ചു. കാണിച്ചിട്ട് പിന്നെ എന്നോട് പിന്നെ ഇതേവരെ ഈ മൊമെൻറ്റ് വരെ ചോദിച്ചിട്ടില്ല വീട്ടിൽ പോകണം എന്നുള്ളത്. കാരണം that was a she said അതൊരു അതിൽ നിന്ന് രക്ഷപ്പെട്ടോ എന്നുള്ള രീതിയിലായിരുന്നു. Like that was a big fall. അപ്പം അത് ആ വീഴ്ചയുടെ അത് ഒരു ഇത് തന്നെ ആയിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി വന്നിട്ട് അപ്പോൾ then she understood the fact, the gravity of it. കാരണം അല്ലെങ്കിൽ എനിക്ക് വലിയ കുഴപ്പമില്ല എന്നുള്ള, because അത് നമുക്ക് മനസ്സിലായത് she wants to go back to the people എന്നായിരുന്നു.
സാറേ, അതായത് നമ്മളിപ്പം നമ്മുടെ കേരളത്തിലൊരു സ്ഥിരം ഒരു പരിപാടിയാണ് മരത്തിൻ്റെ മുകളിൽ നിന്ന് വീഴുക, അല്ലെങ്കിൽ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീഴുക. അപ്പോൾ ഇങ്ങനെ ട്രോമ ഉണ്ടാകുമ്പോൾ, ഇങ്ങനത്തെ ഒരു ട്രോമ വീഴുമ്പോൾ നമ്മൾ ആൾക്കാർ പെട്ടെന്ന് വാരിക്കൂട്ടി എടുത്തുകൊണ്ട് പോവുക, അങ്ങനൊരു പരിപാടിയുണ്ട്. പക്ഷെ അത് കൂടുതൽ ഡാമേജ് ചെയ്യില്ല.
ഡെഫിനറ്റ്ലി ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു കോൺട്രവേഴ്ഷ്യലായിട്ട് പറയില്ല. കാരണം ആ എടുത്തുകൊണ്ട് വന്ന രീതി ഒട്ടും ശരിയല്ലായിരുന്നു. കാരണം നമ്മൾ എടുത്തുകൊണ്ട് വരുമ്പോൾ ആക്ച്വലി ഇങ്ങനെയുള്ളവർക്ക് സ്പൈനിലൊക്കെ ഫ്രാക്ചർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ സാധാരണ ഒരു നമ്മൾ ഏത് ആംബുലൻസിലെ ഒരു ബോർഡ് ഉണ്ടാവും, ആ ബോർഡിൽ പേഷ്യൻറ്റിനെ കിടത്തിയിട്ട് വേണം കൊണ്ടുവരാൻ. അതർവൈസ് ഈ സ്പൈനൊക്കെ വെരി ഫ്ലിംസി തിങ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ she had ബ്രെയിനിലുണ്ടായിരുന്ന ഡിഫ്യൂസ് ആക്സോണൽ ഇഞ്ചുറിയാണ്, ഗ്രേഡ് 2. ഈ ഡിഫ്യൂസ് ആക്സോണൽ ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബ്രെയിൻ അത് ബ്ലീഡിങ്ങോ ക്ലോട്ടിങ്ങോ അങ്ങനെയുള്ളതൊന്നുമല്ല, അത് ബ്രെയിനിൻ്റെ ഷെയ്ക്ക് കൊണ്ട് വരുന്നതാണ്. ഒരു ഡീസലറേഷൻ ആക്സലറേഷൻ മൂവ്മെൻറ്റ്, ആ സഡൻ മൂവ്മെൻറ്റ് കൊണ്ട് ഉണ്ടാവുന്നതാണ്. അത് സ്റ്റേജ് 2 ആണ്. അത് സ്റ്റേജ് 3യിലോട്ട് പോവുകയാണെങ്കിൽ ഡിസെറിബ്രേഷൻ എന്ന് പറയും. നമ്മൾ ഇങ്ങനെ ഈ കോമ എന്നൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ കുറയും, അത് കിടക്കും. അത് ഇതൊക്കെ റിക്കവർ ആവാനുള്ള ചാൻസുകൾ വളരെ കുറവാണ്. അപ്പോൾ that was അപ്പോൾ ആ കൊണ്ടുവരുന്ന രീതി is very important. അതിനകത്ത് സ്പൈനൽ ഇഞ്ചുറി She was lucky. അതാണ് ഞാൻ I was telling her she's blessed. അങ്ങനെ ആ ഒരു ഇങ്ങനെ പൊക്കിയെടുത്തുണ്ടാ വന്നത്. അത് അങ്ങനെയല്ല, ഒരു ബോർഡിൽ കിടത്തിയിട്ട് എപ്പോഴും അങ്ങനെ വരുമ്പോൾ അത് നമ്മൾ നമ്മളുടെ ജനങ്ങളെ കുറച്ചും കൂടി അവയർനെസ് ഉണ്ടാക്കണം. That CPR എങ്ങനെ കൊടുക്കണം, how to carry a patient, ഇങ്ങനെ ഒരു ഫോൾ ഉണ്ടായാൽ എങ്ങനെ ഒരാളെ കൊണ്ടുവരണം. അല്ല, ഇതിപ്പോൾ ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം നമ്മളായാലും ആ മോമെൻറ്റിൽ എങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കാനേ നോക്കുകയുള്ളൂ. അപ്പോൾ കിട്ടണതിനകത്ത് പിടിച്ച് കയറ്റുക എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, അത് നമ്മൾ അവയർനെസ് ഉണ്ടാക്കിക്കൊണ്ടുവന്നാൽ മാത്രമേ അതൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതായത് നെഞ്ചുവേദനയൊക്കെ ഉണ്ടാകുമ്പോൾ കൊടുക്കുന്ന പോലെ തന്നെ ഒരാൾ വീണ് കഴിയുമ്പോഴും കൊടുക്കേണ്ടതായ ചില ശുശ്രൂഷകളുണ്ട് പ്രഥമ.
കറക്റ്റ്, ബേസിക് അതുണ്ട്. അപ്പോൾ അതൊക്കെ we should initiate. This is what is happening in foreign countries. They train them CPR ഒക്കെ സ്കൂൾ ലെവലിൽ ചെയ്യിപ്പിക്കും. അപ്പോൾ നമുക്കിപ്പോൾ എത്രയോ പേഷ്യൻറ്റിനെ രക്ഷിക്കാൻ പറ്റുമെന്ന് അറിയാം. ഇപ്പോൾ നമ്മളൊക്കെ ഒരുപാട് പേഷ്യൻസിനെ കാണാറുണ്ട്, ഇവർ ജിമ്മിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ഓടാൻ പോകുമ്പോഴോ ഒക്കെ വീണ് മരിക്കുന്നു. അപ്പോൾ ഇമ്മീഡിയറ്റ് CPR hold ചെയ്ത് ആ ഹോസ്പിറ്റലിൽ എത്തുന്നവരെ CPRും ബ്രെത്തും കൊടുത്താൽ you can save the patient. അത് കൊടുക്കാനുള്ള അറിവുണ്ടാവണം. ബേസിക് CPR എങ്ങനെ കൊടുക്കണം, അത് നമ്മൾ ലോവർ ലെവലിൽ നിന്ന് പഠിപ്പിച്ചു കൊണ്ടുവരണം. അതേമാതിരി same thing shifting a patient, ഈ സ്പൈനൽ ഇഞ്ചുറി ഉണ്ടാവാതെ പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്യാനുള്ളത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ മേ ബി ഇൻ ഫ്യൂച്ചർ ഇതൊക്കെ നമ്മൾ കൊണ്ടുവരേണ്ട, ഇൻകൾക്കേറ്റ് ചെയ്ത് കൊണ്ടുവരേണ്ട ഒരു ഹാബിറ്റാണ്. നമ്മൾ സ്കൂളിൽ നിന്നോ ഒക്കെ പഠിപ്പിച്ചു കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്. Thank you very much.